ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. യഹോവ നീതിമാൻ, അവൻ നീതി ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവന്റെ മുഖം കാണും. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും ദൈവമേ ഹാലലുയ യാചിക്കുകയും ചെയ്യുന്ന കർത്താവെ, നീ നീതിമാനായ ദൈവമാണ്. ഹാലലുയ. നീതിയെ ഇഷ്ടപ്പെട്ട് ഹാലലുയ സ്തോത്രം കർത്താവെ, നിന്റെ സന്നിധിയിലേക്ക് അടുത്തുവരുവാൻ തക്കവണ്ണം അടിയങ്ങൾക്കുള്ള ആ കൃപയെ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. നേരോടെ ജീവിച്ച് കർത്താവെ ഹാലലുയ, അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വിശുദ്ധിയെ ആചരിച്ച് കർത്താവ് നിന്റെ തിരുസന്നിധിയിൽ വന്ന് കർത്താവ് ആരാധിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നിങ്ങളെ കരുതി കൃപയ്ക്കായി നന്ദി പറയുകയും ഹാലലുയ തുടർന്നുള്ള ദിവസങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരുവാൻ നിന്നോട് അപേക്ഷിക്കുകയും ഞങ്ങൾ ചെയ്യുന്നു കർത്താവെ. പാപങ്ങളിൽ നിന്ന് അകന്ന് കർത്താവെ നിന്നോട് ചേർന്ന് ഈ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തുവിനും തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.